ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി മഹാ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിലേക്ക് നമ്മുടെ വമ്പൻ ടെസ്റ്റുകൾ തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ കരുണയാണെങ്കിൽ മഹാലക്ഷ്മിക്ക് വെച്ച പായസത്തിൽ വിഷമൊക്കെ ചേർക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിക്ക് വേണ്ട പ്രിയപ്പെട്ട പായസമാണ് പാൽപ്പായസമാണ് നമ്മുടെ കരുണ വിഷം ചേർത്ത് വെച്ചത്. അത് മഹാലക്ഷ്മി തീർച്ചയായും കുടിക്കുമെന്ന് കരുണയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മഹാലക്ഷ്മിക്ക് വേണ്ടി അത് തയ്യാറാക്കി വെച്ചത്. അങ്ങനെ മഹിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ മോഹിനിയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കരുണയാണെങ്കിൽ ഒരു പായസമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. കുറച്ച് ഗ്ലാസ്സിൽ കുറച്ച് പായസമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. എന്നാൽ വിഷം ചേർത്ത പായസം മാറ്റി വെക്കുകയാണ് കരുണ ചെയ്യുന്നത് തന്നെ. അത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ മോഹിനിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി പായസമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പം മോഹിനിയാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അവൾ കുടിച്ചല്ലോ, കാരണം ബാക്കി എല്ലാവരും കുടിക്കുന്നുണ്ട്. അപ്പോൾ കരുണ കുടിച്ചില്ലെങ്കിൽ പിന്നെ ഒരു ചോദ്യം വരും, എന്താ കരുണ ഇനി കുടിക്കാത്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ എന്തായാലും വരും. അത് കരുണയ്ക്ക് എന്തായാലും അറിയാം. അതുകൊണ്ടാണ് കരുണ ആ പായസം ഇച്ചിരി എടുത്ത് കുടിച്ചത് തന്നെ. എന്നാൽ പായസത്തിൽ വിഷം ചേർത്ത മറ്റൊരു പായസം അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ മഹാലക്ഷ്മിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ. അങ്ങനെ നമ്മുടെ കരുണയാണെങ്കിൽ നമ്മുടെ മോഹിനി അടുത്ത് പറയുന്നുണ്ട്, ഇതെന്തായാലും അമ്മയുടെ മോൾക്ക് തന്നെ കൊടുത്തോ, അവൾക്ക് പാൽപ്പായസം ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, എന്താ ഇവൾക്കിപ്പോൾ എന്ത് പറ്റി, ഇത്ര സ്നേഹമൊക്കെ അതും എൻ്റെ മകളോട്, അവളെ കണ്ണെടുത്താൽ ഇവൾക്ക് കണ്ടൂടല്ലോ, പിന്നെ ഇപ്പോൾ അവൾ എന്തിനാ ഇവളെ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്നുള്ളൊരു സംശയം മോഹിനിയുടെ ഉള്ളിൽ തോന്നിയിരുന്നു. അപ്പോൾ മോഹിനി പറയുന്നുണ്ട്, എന്താ മോളെ രണ്ട് പായസം രണ്ട് രീതിയിൽ നീ മാറ്റി വെച്ചിരിക്കുന്നത്, നീ കഴിക്കുന്നില്ലേ എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇല്ലമ്മേ, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് കുടിച്ചതല്ലേ ഉള്ളൂ, ഇനി എനിക്ക് വേണ്ട, അവൾക്ക് തന്നെ കൊടുത്തോ, അവൾക്കാണല്ലോ ഈ പായസത്തിനോടൊക്കെ ഇത്രയും ഇഷ്ടം. അപ്പം മോഹിനി ചോദിക്കുന്നുണ്ട്, മോൾക്കും പാൽപ്പായസം വളരെയധികം തന്നെ ഇഷ്ടമല്ലേ, എന്നാലും എൻ്റെ അവൾക്കാണല്ലോ അമ്മേ കൂടുതൽ ഇഷ്ടം എന്ന് ചോ പറയുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ ഉണ്ണി നമ്മുടെ മേഘനാഥിൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും നമ്മുടെ വാമൻ്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ കരുണ ഇന്നെന്തായാലും ഒരു സന്തോഷ വാർത്തയും കൊണ്ടാണ് തിരിച്ചു വരുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവൾ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിക്ക് തന്നെ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിയെ എന്തായാലും തീരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
ഉണ്ണി പറയുന്നുണ്ട്.
കാരണം അവൾക്കും ആ കണ്ണനൊക്കെ ഭയങ്കര ശക്തിയുള്ളതാണ്. ദൈവങ്ങളുടെ അനുഗ്രഹം എപ്പോഴും ഉള്ളതുകൊണ്ട് തന്നെ നമുക്കായിരിക്കും തിരിച്ചടി കിട്ടുക എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പം അമ്മയോട് ദുർഗ മകൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല അമ്മേ, എന്തായാലും ഈ പദ്ധതി നടന്നിരിക്കും. കാരണം ഈ ലോകത്ത് കരുണ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് മഹാലക്ഷ്മിയാണ്. അതുകൊണ്ട് തന്നെ അവളുടെ നാശം കണ്ടിട്ടേ ഇന്ന് എൻ്റെ ഭാര്യ തിരിച്ചു വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആയാൽ നിനക്ക് കൊള്ളാം എന്നുള്ള രീതിയിൽ ദുർഗ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വിവരം മേഘനാഥനും അറിയുന്നുണ്ട്. അങ്ങനെ മേഘനാണെങ്കിൽ വാമനോട് പറയുന്നുണ്ട്, എൻ്റെ കരുണമോളാണെങ്കിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാക്കുക അച്ഛാ. അപ്പം വാമൻ ചോദിക്കുന്നുണ്ട്, എന്താടാ എന്ത് തീരുമാനം ഉണ്ടാക്കുന്നേ? അതാണെങ്കിൽ ഇന്ന് ആ മോഹിനിയുടെ പിറന്നാളാണ്. പിറന്നാൾ ദിനത്തിൽ നമ്മുടെ കരുണമോളാണെങ്കിൽ അവളുടെ മുത്തശ്ശിയും കൂടെ അതിൽ വിഷം ചേർത്തിട്ടുണ്ട് നമ്മുടെ മഹിക്കും കണ്ണനും കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ. അതുകൊണ്ട് ആ വിഷം ചേർത്ത പായസമാണ് ഇന്ന് അവർ രണ്ടുപേരും കുടിക്കുക. കരുണമോളാണെങ്കിൽ ഈ ഒരു പദ്ധതി ഇട്ടത് അവൾ ആരോടും പറഞ്ഞില്ല. ഉണ്ണി ഇപ്പോൾ എന്നെ രഹസ്യമായി വിളിച്ച് പറഞ്ഞതാണ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ മേഘനാണെങ്കിലും. അപ്പോൾ മാമൻ പറയുന്നുണ്ട്, എടാ മണ്ട, അതൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം അവർക്കെപ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ട്. അവർക്ക് കൊടുക്കുന്ന പണി തിരിച്ച് നമ്മൾക്ക് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതാണ്, അവളോട് സൂക്ഷിക്കണമെന്ന് നീ തീർച്ചയായും പറയണം. അപ്പോൾ നമ്മുടെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നത്? അച്ഛനിപ്പോൾ ആ കണ്ണിൻ്റെ മഹിയുടെ ഭാഗത്ത് ചേർന്നോ എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. അതൊന്നുമല്ല, ഞാൻ ആരുടെ ഭാഗം പിടിച്ചിട്ടുമില്ല, ആരുടെ ഭാഗം പറഞ്ഞിട്ടുമില്ല. പക്ഷെങ്കിൽ അവർക്കെതിരെ ആര് പ്രവർത്തിച്ചാലും തിരിച്ചടി അവർക്ക് തന്നെയാണ് കിട്ടുന്നത്. അവരെപ്പോഴും സന്തോഷവതിമാരായിട്ട് അവർക്ക് ഒരാപത്തും വരാതെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരെ ഉപദ്രവിക്കുന്ന ആൾക്കാർക്കാണ് ദൈവം തിരിച്ചടി കൊടുക്കുന്നതെന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അല്ല, വാമനാണ് പറയുന്നത് തന്നെ. അങ്ങനെ ഒടുവിൽ നമ്മുടെ കരുണയുടെ അടുത്ത് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും എത്തിയിരിക്കുകയാണ് അമ്മയുടെ പിറന്നാൾ ദിനം ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കരുണയും മുത്തശ്ശിയും ആണെങ്കിലും പായസം ചേർത്ത വിഷം ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ കരുണയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പറയുന്നുണ്ട്, പെട്ടെന്ന് എടുക്കും മുത്തശ്ശി, അവൾക്കും അവനും കൊണ്ടു കൊടുക്കാം, നമുക്ക് കൊണ്ടു കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മുടെ കരുണയാണെങ്കിലും അവിടെ നമ്മുടെ കരുണയുടെ മുത്തശ്ശിയുടെയും പണി ചെറുതായിട്ടൊന്ന് പാളുന്നുണ്ട്. നമ്മുടെ മഹാലക്ഷ്മി ആണെങ്കിൽ അവിടെ ചെന്നിട്ട് വിഷമില്ലാത്ത പായസമാണ് എടുത്ത് കുടിക്കുന്നത് തന്നെ. എന്നാൽ വിഷമുള്ള പായസം കിട്ടിയത് ആർക്കാണെന്ന് വെച്ചാൽ നമ്മുടെ കരുണയ്ക്ക് തന്നെയാണ്. പക്ഷെങ്കിൽ കരുണ ഇതൊന്നും അറിയാതെ അവിടെ നിന്ന് സന്തോഷിച്ച് തുള്ളിച്ചാടുകയാണ്. നമ്മുടെ കരുണയാണെങ്കിൽ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ മുത്തശ്ശി, എൻ്റെ പ്ലാൻ എന്തായാലും വിജയിച്ചു. ഇത് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഉണ്ണിയേട്ടനെ അറിയണം. പക്ഷേങ്കിൽ അവൻ കുടിക്കുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലല്ലേ മുത്തശ്ശി, അവനും കൂടെ അങ്ങ് തീരട്ടെ മോളെ എന്നൊക്കെയാണ് നമ്മുടെ മുത്തശ്ശിയും പറയുന്നത്. എന്നാൽ നമ്മുടെ പായസം ആസ്വദിച്ച് ഭയങ്കര മധുരമേറിയ പായസം കുടിക്കുകയാണ് നമ്മുടെ മഹിയും കണ്ണനാണെങ്കിൽ. പക്ഷേങ്കിൽ അവരറിയുന്നില്ല ആ പായസത്തിൽ വിഷമില്ല, അവരുടെ പായസത്തിൽ യാതൊരു കുഴപ്പവുമില്ല എന്നുള്ള കാര്യം നമ്മുടെ കരുണയും മുത്തശ്ശിയും അറിയുന്നേയില്ല. നമ്മുടെ മഹിയും കണ്ണനൊക്കെ ആണെങ്കിൽ ആ പായസം ഒരുപാട് ഇഷ്ടപ്പെട്ട് അമ്മയോട് പറയുന്നുണ്ട്, മോഹിനിയോട്, അമ്മ ഈ പായസം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നല്ല പായസമാണെന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. നമ്മുടെ കരുണയാണെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ ഇവിടെ രണ്ട് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് തീർന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണനും ആ പായസം കുടിച്ചെന്നുള്ള കാര്യം ഉണ്ണിക്കും മനസ്സിലായി. ആ ഒരു സന്തോഷത്തിൽ അമ്മയോട് വന്ന് പറയുന്നുണ്ട്. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, മോനെ സത്യം തന്നെയല്ലേ, ഇത് വിശ്വസിക്കാനാവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അവൾ എന്നോട് ഇപ്പോൾ വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ, അമ്മ ഇനി സന്തോഷിക്കാം അമ്മ, ഇനിയെല്ലാം നമുക്കാണ് എന്നുള്ള രീതിയിൽ ഉണ്ണി പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ് നമ്മുടെ ദുർഗയൊക്കെയാണ്. അങ്ങനെ ഇവിടെ ഭയങ്കരമായിട്ട് മതിമറന്ന് ആഘോഷങ്ങളൊക്കെ തുടങ്ങി നമ്മുടെ കമലേശ്വര തുണ്ണിയും മേഘനും വാമനും ദുർഗയൊക്കെ കൂടെ ചേർന്നിട്ട്. എന്നാൽ പക്ഷേ നമ്മുടെ കരുണയ്ക്കാണ് ഈ ഒരു പണി കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം ആർക്കും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ കരുണയുടെ ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞാണ് കരുണയ്ക്ക് നഷ്ടപ്പെടാൻ പോകുന്നത്. ഇനിയിപ്പോൾ എന്തൊക്കെയായിരിക്കും കാണാൻ പോകുന്നതല്ലേ? ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.